Hi friends, ഇത് എറണാകുളം മെഡിക്കൽ കോളേജിലെ E N T head doctor Binu sir ആ, എന്റെ പേരിലേക്ക് ഓർഡർ ചെയ്ത ഒരു സ്കള്ളിന്റെ മോഡലാണ് ഇത്. ആമസോണിൽ നിന്നാണ് നമ്മുടെ പേരിലേക്ക് ഓർഡർ ചെയ്ത് വരുത്തിയേക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് ഇതിന്റെ വില. മെഡിക്കൽ സ്റ്റുഡൻസിനെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇത്തരത്തിലുള്ള സ്കള്ളുകളൊക്കെ. ഒറിജിനൽ സ്കള്ളുമായിട്ട് യാതൊരു വ്യത്യാസവും ഇല്ല, അതേ സ്ട്രക്ചറാണ്. നല്ല കിടിലൻ ക്വാളിറ്റിയിലാണ് പാക്ക് ചെയ്തത് വന്നിരിക്കുന്നത്. നമ്മളൊരു അഞ്ചാറ് മാസം മുമ്പ് ഇടുക്കി മെഡിക്കൽ കോളേജിന്റെ ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു സ്കള്ളിന് ആ, മൂക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. സിലിക്കോൺ വെച്ചിട്ടായിരുന്നു അന്ന് നമ്മൾ മൂക്കിന്റെ സെപ്റ്റവും സ്ട്രക്ചറും എല്ലാം ഉണ്ടാക്കിയെടുത്തത്. ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റിൽ പഠിക്കുന്ന കുട്ടികൾക്ക് നെയ്സൽ പാക്കിങ്, അതായത് ബ്ലീഡിങ്, മൂക്കിൽ നിന്ന് രക്തസ്രാവം ഉണ്ടാവുന്ന ഘട്ടങ്ങളിൽ മൂക്ക് പാക്ക് ചെയ്യുന്നത് ഒരു പ്രത്യേക ടെക്നിക്കിലാണ്. ആ ഒരു ടെക്നിക്ക് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കാൻ വേണ്ടിയിട്ടും പിള്ളേർക്ക് ചെയ്ത് നോക്കി പഠിക്കുവാൻ വേണ്ടിയിട്ടുമാണ് അന്ന് നമ്മൾ മൂക്ക് ഉണ്ടാക്കിയെടുത്തത്. ആ വീഡിയോ കണ്ടിട്ടാണ് കളമശ്ശേരി മെഡിക്കൽ കോളേജിലെ ഇ എൻ ടി ഹെഡായിട്ടുള്ള ഡോക്ടർ ബിനു നമ്മളുടെ പേരിലേക്ക് ഒരു ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്കള്ള് ഓർഡർ ചെയ്ത് വരുത്തിയേക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന ഇടുക്കി മെഡിക്കൽ കോളേജിലെ ഒറിജിനൽ സ്കള്ള് വെച്ചിട്ടായിരുന്നു നമ്മൾ ഉണ്ടാക്കിയത്. ഫോറൻസിക് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള skull E N T department take over ചെയ്തിട്ട് അത് വെച്ചിട്ടായിരുന്നു നമ്മളന്ന് ഉണ്ടാക്കിയത്. നെയ്സൽ സെപ്റ്റവും മൂക്കിന്റെ സ്കിന്നും ഒക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഒരു വണ്ടിയുടെ പോയ ട്യൂബിന്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടാണ്. ബ്ലാക്ക് സിൽക്കും നീഡിലും ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് ആ ഒരു സ്ട്രക്ചറിലേക്ക് തുന്നി പിടിപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഇതുപോലെ സിലിക്കോൺ അകത്തും പുറത്തുമായിട്ട് നമ്മൾ കറക്റ്റ് ഏകദേശം ഷേപ്പിന് മോൾഡ് ചെയ്തെടുക്കുന്നത്. എം സിയിലോ വേറെ ഏതെങ്കിലും പേസ്റ്റോ ഒക്കെ ഉപയോഗിച്ച് ഇതിനേക്കാളും മനോഹരമായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ നമുക്ക് പ്രാക്ടിക്കലി ഇത് പിള്ളേർ നെയ്സൽ പാക്കിംഗ് ഒക്കെ പഠിക്കുന്ന സമയത്ത് ആ മൂക്കിന്റെ സെപ്റ്റം, മൂക്ക് എങ്ങനെയാണോ ഫ്ലെക്സിബിൾ അതേ രീതിയിൽ വരണം. അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ഒരു സ്ട്രെയിൻ ചെയ്ത് ഈ ഒരു കാര്യം ഉണ്ടാക്കുന്നത്. ഇനി വൈറ്റും റെഡും കൂടെ കൂട്ടി നമ്മളൊരു പിങ്ക് കളറാക്കിയിട്ട് ഈ മൂക്കിന് അടിച്ചു കൊടുക്കുകയാണ്. സാധാരണ വരുന്ന മാനിക്വിന്റെ ഒക്കെ കളറ് ഈ ഒരു പിങ്ക് കളറാണ്. അതുകൊണ്ടാണ് ആ, ആ പിങ്ക് കളർ തന്നെ നമ്മൾ അടിച്ചു കൊടുക്കുന്നത്. മൂക്ക് മാത്രമാണ് നമ്മൾ ഈ സ്കള്ളിൽ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്കള്ളിന്റെ സൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ മൂക്കിന്റെ സൈസ് കൂടുതലായിട്ട് തോന്നും. അത് നാച്ചുറലാണ്, കാരണം ബാക്കിയുള്ള സ്കിന്നെല്ലാം ഇതിൽ മിസ്സിംഗ് ആണ്. മൂക്കിൽ നിന്നും ബ്ലഡ് വരുന്ന പോലെ നമ്മളൊരു സ്റ്റെയിൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മൾ ഉണ്ടാക്കിയ മൂക്ക് കണ്ടിട്ട് കുറച്ച് പേര് കമന്റ് ഇട്ടിരുന്നു, പന്നിയുടെ മൂക്ക് പോലെ ഉണ്ടെന്നൊക്കെ. അപ്പോൾ സമൂഹത്തിന് വേണ്ടി ഒരു ഉപകാരവും ചെയ്യാതെ ഇത്തരത്തിൽ നെഗറ്റീവ് മാത്രം കാണുന്നവരോട് പറയാൻ എനിക്ക് ഒരു കാര്യമുള്ളൂ. നമുക്കൊക്കെ ഒരു വണ്ടി ആക്സിഡന്റ് ഒക്കെ സംഭവിച്ച് മൂക്കിന് പരിക്ക് പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണാൻ പന്നിയുടെ മൂക്കിനേക്കാളും വികൃതം തന്നെ ആയിരിക്കും. ഒരു നേഴ്സിംഗ് ഓഫീസർ എന്ന നിലയിൽ കാഷ്വാലിറ്റിയിൽ ഒരുപാട് ഇത്തരത്തിലുള്ള കേസുകൾ നേരിട്ട് ഡീൽ ചെയ്തിട്ടുള്ള ആളുമാണ് ഞാൻ. എന്തായാലും നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് എറണാകുളം മെഡിക്കൽ കോളേജിന്റെ ഇ എൻ ടി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ E N T P G ഒക്കെ ചെയ്യുന്ന ഡോക്ടർമാർക്ക് നല്ല സ്കില്ലോട് കൂടി പ്രാക്ടീസ് ചെയ്യാനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Thank you for watching this video. Thank you.